ജീവമാത സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ ഒരു വോയിസ് ഉണ്ട്, അതെല്ലാവരും ഒന്ന് കാണുക. അവിടുത്തെ സുജിത്തിൻ്റെയും വർഷേനെയും കുറിച്ച് പറയുന്നതാണ്. അത് വേറൊന്നുമല്ല, ഒരു കൊച്ചിനെ ഒരു ചേച്ചി അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഒമാനിൽ പോകാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആ കുട്ടീനെ അവിടെ കൊണ്ട് ചേർക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ഈ കൊച്ചിനെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർ ഫോൺ വലുതായിട്ട് കൊടുക്കത്തൊന്നുമില്ല. അങ്ങനെ അവരുടെ പേര് കള്ളക്കേസ് കൊടുക്കുന്ന ഓരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം ഒരു വോയിസ് കേൾക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടി അവിടെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് പിന്നെ എങ്ങാണ്ട് 25,000 രൂപ എങ്ങാണ്ട് ചോദിച്ചു കുഞ്ഞിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളല്ലേ അതൊക്കെ കൊടുക്കണ്ടേ? അവർ പറഞ്ഞു ഞങ്ങൾ പാവപ്പെട്ടവരാ, തൽക്കാലം ഒന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ കയറി ആ ദേഷ്യങ്ങളെല്ലാം ഈ കുഞ്ഞിനോട് തീർക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ഒരു കുട്ടികൾ മാത്രമല്ല, ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കും ഇതൊക്കെ കൊടുക്കേണ്ടതാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. എന്നിട്ട് നിങ്ങൾ ആ വോയിസ് ഒക്കെ ഒന്ന് കേട്ട് ഇട്ട് വരിക. എന്നിട്ട് ആ കൊച്ചിൻ്റെ അമ്മയുടെ പേരിൽ, അതായത് അമ്മ ഒരാളെ ഇഷ്ടപ്പെടുന്നൊക്കെയുണ്ട് കേട്ടോ, ഹസ്ബൻഡ് മരിച്ച ആ വ്യക്തി ഇഷ്ടപ്പെടും, അതെല്ലാം ഇവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പോസ്കോ കേസ് കൊടുപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സ്ത്രീയാണ് ഈ പറയുന്ന നമ്മുടെ കഥാനായിക ഡാഡി girija എന്ന് പറയുന്ന വ്യക്തി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ സുജിത്തിനെ കുറിച്ചാണ് പറയുന്നത്. അവനങ്ങ് അടിക്കാൻ നിൽക്കുന്ന പോലെയാണ്. ഇവരൊക്കെ കുട്ടിയെ കാണാൻ ചില സമയത്തൊക്കെ ഇവിടെ കൂടുതൽ നിൽക്കാനൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് പോകുമെന്നും പറഞ്ഞു. പിന്നെ അവിടുത്തെ CCTV ക്യാമറയൊക്കെ ഓഫാക്കുന്ന ആൾക്കാർ വരുമ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. സുജിത്ത് എടാ നന്മ വരവേ കണ്ണാടിയൊക്കെ വെച്ച് അവൻ അടിക്കാൻ വരുന്ന പോലെ എന്നാണ് പറയുന്നത്. സ്വന്തം കുഞ്ഞിനെ അമ്മ വന്ന് കാണാൻ പോകുമ്പോൾ അതിന് പോലും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ കുഞ്ഞ് കിടക്കുന്ന എവിടാന്ന് പോലും കാണിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഓക്കെ, എന്തായാലും ഈ ഒരു സ്ഥാപനത്തിനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഓരോ ദിവസവും ഓരോ ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് വരിക. എന്തായാലും നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരിക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയുക. നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ ആ കുട്ടീൻ്റെ അമ്മയോട് സംസാരിക്കുന്ന ഒരു വോയിസാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.
ആയിരുന്നു.
ഓക്കെ,
അവളിപ്പോ 2-3 മാസം, 3 മാസമായി അവിടെ മാറിയിട്ട്.
3 മാസം അല്ലേ?
ആ, മാറി. അവളും അവിടെ നിന്ന് മാറിയായിരുന്നു.
ഓഹോ, കുട്ടിക്ക് എന്താ സത്യത്തിൽ അവിടെ പറ്റിയ? രണ്ടുപേരും അവിടെ അല്ലായിരുന്നോ?
ഇല്ല, എനിക്ക് ഒരു പെണ്ണും ഒരു ആണുമായിരുന്നു. ആൺകുഞ്ഞ് ഓച്ചിറയില്ലേ നിൽക്കുന്നത്, അവനക്ക് കുഴപ്പമില്ല.
അവനെവിടെ നിൽക്കുന്നത്? ഓച്ചിറയിലോ?
ആ.
ഓച്ചിറയിലോ, ഓക്കെ. അല്ല, അവിടെ കുട്ടികൾ നിന്ന സമയത്ത് ഇന്ന പോലെ അവർക്ക് എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്? അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു ചേച്ചി.
അവർക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആദ്യം ഞാൻ തമിഴാണ്, ഞാൻ മലയാളിയല്ല, ഞാൻ തമിഴാണ്.
ആ, മനസ്സിലായി മനസ്സിലായി, തമിഴാന്ന് മനസ്സിലായി. ഓക്കെ.
എനിക്ക് ഞാൻ തമിഴാന്ന് പറഞ്ഞാലും ഞാൻ കേരളത്തിൽ വന്നിട്ട് 10 കൊല്ലമായി.
ഓക്കെ.
കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 8-9 വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ കുഞ്ഞിന് നാളെ, എന്റെ പെൺകുഞ്ഞിന് 9 വയസ്സ് നാളെ തുടങ്ങുന്നത്, നാളെ അവളുടെ ബർത്ത്ഡേ.
ഓഹോ ഹോ.
അവള് ഞാൻ ജീവമാതാ ആക്കുന്നത് 2024 ജൂൺ 1-ാം തീയതിയായിരുന്നു. ഞാൻ അവള് അവിടെ പോകുന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ മസ്കറ്റിലായിരുന്നു.
ആ പറഞ്ഞു.
ഒരു മാസത്തോളം എനിക്ക് കോള് വിളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എന്റെ കുഞ്ഞിനോട് സംസാരിക്കാനും പറ്റത്തില്ലായിരുന്നു എനിക്ക്.
ഓക്കെ, ഇവര് സമ്മതിപ്പിച്ചില്ലേ?
അവര് കോള് എങ്ങനെ?
കുഞ്ഞുമായിട്ട് സംസാരിക്കാനൊന്നും ഇവര് സമ്മതിച്ചില്ലെന്നാണോ അത് ഉദ്ദേശിക്കുന്നത്, അതോ പറ്റിയില്ലയോ?
ഇല്ല ഇല്ല, ഇവര് വിളിച്ചാ ഇല്ല, ഇവർ കൊടുക്കത്തില്ലായിരുന്നു. ഈ ഗിരിജാங்கிற പെണ്ണുമ്പിള്ള കൊടുക്കത്തില്ലായിരുന്നു ആദ്യം.
ഓക്കെ, കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് ചേർക്കാൻ നേരത്തെ ചേച്ചി വല്ലതും പൈസ വല്ലതും അഡ്മിഷൻ വല്ലതും എടുത്തായിരുന്നോ അവര്?
ഇല്ല, അതൊന്നും കൊടുത്തിട്ടില്ല. അവർ പിന്നെ എന്നോട് പൈസ ചോദിച്ചായിരുന്നു.
ഒന്നും കൊടുത്തിട്ട്. എത്ര രൂപ ചോദിച്ചു?
അവർ 20,000 ചോദിച്ചത് എന്നു വെച്ചാൽ പെൺകുഞ്ഞിനെ സാധനം മേടിച്ച് നിങ്ങൾ കൊടുക്കണമെന്ന് അവർ എന്നോട് പറഞ്ഞത്.
പെൺകുഞ്ഞുങ്ങൾക്ക്? ഓക്കെ.
ഞാൻ പറഞ്ഞു അതിങ്ങനെ പൈസ ആയിട്ട് കൊടുത്തു, സാധനം മേടിച്ച് കൊടുത്താൽ കുഴപ്പം. അവർ പറഞ്ഞു തന്റെ കുഞ്ഞ് മാത്രമല്ലല്ലോ ഇവിടെ നിൽക്കുന്നത്. അവർ എന്നോട് ഒരു വല്ലാതെ അവർ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ഞാനൊന്നും പണക്കാരിയല്ലേ, എനിക്കൊരു സ്വന്തമായിട്ട് ഒരു സ്ഥലമോ ഒരു വീടോ എന്നൊരു കക്കൂസ് പോലും ഇല്ലാതെ ഞാൻ എന്റെ കുഞ്ഞിനെ അവിടെ ആക്കിയത്. കാരണം അവർ കാര്യമായിട്ട് അവർ കാല് പിടിച്ചാണ് സംസാരിച്ചത്.
ഉം.
അവർ സമ്മതിച്ചില്ല. അവർ സമ്മതിക്കാതെ വെച്ചാൽ അവർ നല്ല സ്നേഹത്തോടെ എന്നോടൊപ്പം പറഞ്ഞത്. എന്നോട് കരുതിച്ചല്ല പറഞ്ഞത്, എന്നോട് സ്നേഹമായിട്ട് പറഞ്ഞു പെൺകുഞ്ഞിനെ അത് മേടിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പെൺകുഞ്ഞിനെ അത് മേടിക്കുന്നു ഇത് മേടിക്കും, അത് നിങ്ങളല്ലേ മേടിക്കുന്നത്, ഞാനാണ് മേടിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം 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 ഉം.
അപ്പൊ അവിടെ സുജിത്ത് എന്ന് പറഞ്ഞ ഒരുത്ത എന്റെ അമ്മ അവിടെ തെറി വിളിച്ചായിരുന്നു എന്നെ അവിടെ ഇരുന്ന്.
ഓ, അവൻ സുജിത്ത് അല്ലേ?
എന്റെ അമ്മ, ഞാൻ പറയാം, അത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയാനുള്ള കാര്യം ഞാൻ പറയാം.
ഉം.
എന്റെ അമ്മ നവംബർ മാസത്തില് എന്റെ അമ്മ മരിച്ചു. തമിഴ്നാട്ടിൽ വെച്ച് എന്റെ അമ്മ മരിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. 15 ദിവസം അവധിക്ക് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കുഞ്ഞ് ജീവമാതിരി പോയത് ഞാൻ കാണാതെ കൊണ്ട് എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി, അല്ല എന്റെ കുഞ്ഞ് തമിഴ്നാട്ടിൽ പോയിരിക്കുവായിരുന്നു. അവർ എന്റെ അമ്മ മരിച്ചപ്പോ എന്റെ ആൺകുഞ്ഞും പെൺകുഞ്ഞും തമിഴ്നാട്ടിൽ പോയിരിക്കുവായിരുന്നു അവർ രണ്ടുപേരും.
ഓക്കെ. ആ.
തിരിച്ചു വിടാൻ പോയ സമയത്ത് ഞാനും കൂടി അവർ കൂടെ പോയി. ഞാനും 15 ദിവസം അവധിക്ക് ഞാനും കൂടി തമിഴ് നാട്ടിൽ വന്നായിരുന്നു.
ആ.
വന്നപ്പോ ഞാൻ ഈ വാവാച്ചി നിൽക്കുന്ന സ്ഥലത്തെ കാണാൻ വേണ്ടി ഞാൻ പോയപ്പോ അവർ കിടക്കുന്ന സ്ഥലം എന്നോട് കാണിച്ചു. എന്നെ 10 മിനിറ്റ് പോലും അവർ അവിടെ നിർത്തിയിട്ടില്ല.
ഓ,
എന്നെ അവിടെ നിന്ന് അവർ ഓടിക്കുമായിരുന്നു, പോകും പോകും, നിങ്ങൾ പോ, നിങ്ങൾ പോയി, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ അമ്മയല്ലേ, എനിക്ക് കൊണ്ട് കാണിക്കാവോ ചോദിച്ചപ്പോ അങ്ങനെ കാണാൻ പറ്റത്തില്ലെന്നാ സുജിത്തും വർഷയും പറഞ്ഞു. അവരെ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ഒരു പെണ്ണുമ്പളുണ്ട് ഒരു പൊക്കം പറഞ്ഞു. ആ പെണ്ണുമ്പളി ഒരു 3 പേരെ എന്നെ അവിടെ നിർത്തിയില്ല അവർ.
അല്ല, ഈ വർഷ എന്ന് പറഞ്ഞത് അവിടുത്തെ ആളുടെ മോളല്ലേ?
ആ ഗിരിജയുടെ മോളാണ് വർഷ. അവളാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തലകറി നശിപ്പിക്കുന്നത് അവളാണ്, അവളും സുജിത്തും കൂടി.
ആ, ഈ സുജിത്ത് ആരാ, ഭർത്താവോ?
വർഷ അവരുടെ ഭർത്താവ്. അവർ എന്നോട് സംസാരിക്കുന്ന സമയം അവർ ക്യാമറ എല്ലാം അവിടെ ഓഫാക്കിയത് ഞാൻ കണ്ടു. അത്
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായല്ലേ?
അവിടെ നമ്മൾ ആൾക്കാർ ഇറങ്ങി പോകുമ്പോ അവർ ആ പോയിട്ട് അവർ ക്യാമറ ഓഫാക്കും അവര്.
ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ?
ഞാൻ അവിടെ നേരിട്ട് പോയായിരുന്നു. അവിടെ ഞാൻ നേരിട്ട് പോയി 10 മിനിറ്റ് ഞാൻ 2 ട്രിപ്പ് പോയിട്ട് അവർ എന്റെ കുഞ്ഞിൽ കിടക്കുന്ന സ്ഥലം അവർ എന്നോട് കാണിച്ചില്ല.
ആ ഹാ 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 അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ?
ഞാൻ പോയി. എനിക്ക് 15-ാം തീയതി ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ 14-ാം തീയതി ഞാൻ അവിടെ പോയി. നവംബർ 14-ാം തീയതി ഞാൻ അവിടെ പോയായിരുന്നു.
ആ.
അവർ എന്നോട് കാണിച്ചത്. അപ്പൊ അവര് ക്യാമറ ഓഫ് ആക്കി. അവര് ഫ്രണ്ട് ക്യാമറ, ഫ്രണ്ട് അവർ നമ്മൾ ഗേറ്റിൽ നിന്ന് കയറി പോകുന്ന ക്യാമറ അവർ കണ്ടിട്ടാണ് അവർ എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി വന്നത് നമ്മളെ കാണാൻ വേണ്ടി.
ഓഹോ ഹോ.
ആ സുജിത്തിനും പറയുന്നു ഭയങ്കര സാധനമാണ്. അവൻ അവരെ എന്റെ കൂടെ വന്ന പുള്ളി അവൻ തല്ലാൻ വേണ്ടി വന്ന് എന്നെ അവൻ പറഞ്ഞു നിങ്ങൾ പോയില്ലെങ്കിൽ തല്ല് മേടിക്കണം എന്നോട് പറഞ്ഞത്.
സുജിത്ത് അങ്ങനെ പറഞ്ഞോ?
സുജിത്താണ് പറഞ്ഞത്, ഇനി നിങ്ങൾ അവിടെ പോയി, നിങ്ങൾ ഇവിടെ ഇറങ്ങി പോയില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ അടി കൊണ്ടുവന്ന് ഇറക്കി വിടുന്ന പോലീസ് കൊണ്ട് പിടിപ്പിക്കും. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലാതെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചു.
ഓഹോ, അവൻ നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക്
നിങ്ങൾ ഇവിടെ വന്ന് തിരക്കേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പെൺകുഞ്ഞ് ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞാ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അവള് കിടക്കുന്ന സ്ഥലം ഞാൻ കാണാൻ ചോദിച്ചപ്പോ അങ്ങനെ നിങ്ങൾ തോന്നുമ്പോ തോന്നുമ്പോ വന്ന് കയറി കാണാമെന്ന് ഇതൊന്നും സത്യമല്ലെന്ന് അവൻ പറഞ്ഞത് എന്നോട്.
അവൻ അങ്ങനെ പറഞ്ഞല്ലേ? അല്ല, അവനൊരു നല്ലവനായ ഉണ്ണിയാ.
സുജിത്തിനെ പറയുന്നതാണ് അവന്റെ നമ്പർ ഇല്ല എന്റെ കയ്യിലുണ്ട്. അവന്റെ നമ്പർ അവന്റെ അമ്മ
അല്ല, അവനൊരു നല്ല കുഞ്ഞാ, നല്ലവനായ ഉണ്ണിയായിട്ട് അഭിനയിക്കുന്ന ഒരുത്തനാ. അവനെ കണ്ടാലേ അറിയാം അവൻ ലോക ഫ്രോഡാന്ന്.
അവ അതിനെക്കാട്ടിലും നല്ലത് ആ വിഷ്ണു തന്നെ. വിഷ്ണു അങ്ങനെ ഒന്ന് തെമ്മാടിത്തരം കാണിച്ചത് അവൻ കൊച്ചിനെ പീഡിപ്പിച്ചത് സത്യം. പക്ഷെ ഇവനെ പോലെ ഒരു തരുന്ന പണി ഒന്നും അവൻ ചെയ്തിട്ടില്ല. ഇന്നവരെ അവൻ എന്നോട് സംസാരിച്ചു പോലില്ല അവൻ.
വിഷ്ണു അല്ലേ?
ഈ വിഷ്ണു ആ ഗിരിജയുടെ മോളെ നശിപ്പിച്ചത് ഇവരെല്ലാവരും കൂടിയാ. ഇവരെ പറഞ്ഞു വിട്ടത് എനിക്ക് തോന്നി. എന്റെ പെൺകുഞ്ഞ് എന്നോട് പറഞ്ഞു, അമ്മ അമ്മ ഞങ്ങൾ കഴുകാൻ തുണി കൊടുക്കുവാണെങ്കിൽ ഇവര് തുടയ്ക്കൊക്കെ നുള്ളും. ഇവര് ഈ ഗിരിജായും ഈ വർഷയും സോറി girija അല്ല വർഷയും അവര് കൗൺസിലിംഗ് നടത്തുന്ന പെണ്ണും പുറയും അവിടെ കുറെ അമ്മച്ചിമാരൊക്കെ ഇവർക്ക് കൂട്ടുകൊണ്ട് അവരെല്ലാം കൊച്ചിന്റെ തുടയ്ക്കൊക്കെ നുള്ളുന്നു, ഷഡ് ചെയ്യുന്ന സ്ഥലത്തിനൊക്കെ അവർ നുള്ളുന്നു.
ഓ
നുള്ളിയിട്ട് പറയുന്നു, അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു കൊടുക്കാൻ ഇവരെ ഒന്നും നിങ്ങളെ വീട്ടുകാരൊന്നും കൊടുത്തിട്ടില്ല. കൊച്ചുങ്ങളെയൊക്കെ വിളിക്കുന്നത് പോസ്കോ കേസ് പോസ്കോ കേസിനാ കൊച്ചുങ്ങളെ വിളിക്കുന്നത് അവര്.
ഓ ഹോ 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 ഹോ.
ആരെങ്കിലും കൊച്ചുങ്ങളെ കാണാൻ വരുമ്പോ ഇവര് വിളിക്കുന്ന പേരാ പോസ്കോ കേസിലുള്ള പെൺപിള്ളേരെല്ലാം ഇങ്ങോട്ട് വിളിക്കുന്ന ഇവർ പറയുന്നത് ഗിരിജായോ വർഷയും കൂടി. അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് കൊണ്ട് അവർ എന്റെ പേരെ ഞാനത് ചോദിച്ചായിരുന്നു. അവരെ പോയപ്പോ ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ കൊച്ചുങ്ങൾ ആവശ്യമില്ലാതെ പേര് പറയുന്നത്, അവർക്ക് സ്വന്തമായിട്ട് പേരുണ്ടല്ലോ അത് വിളിക്കത്തില്ലെന്ന് ചോദിച്ചപ്പോ അവര് എന്റെ പേരിൽ അവർ കള്ളത്തരമായിട്ട് അവർ കേസ് കൊടുത്തു.
ഓ ഹോ ഹോ ഹോ.
എന്റെ പേരിൽ കേസ് കൊടുത്ത് എന്തായാലും അത് എന്നെ അവർ ശിക്ഷിച്ചിട്ടില്ല. എന്നൊക്കെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, എന്റെ ദൈവത്തിനറിയാം.
അല്ല, ചേച്ചിയുടെ പേരിൽ എന്തിനാ അവര് സത്യത്തിൽ കേസ് കൊടുത്തത്? കുഞ്ഞിനെ കാണണം കാണണം എന്ന് പറഞ്ഞ്.
എന്റെ പേരിൽ കേസ് കൊടുത്തത് ഞാൻ നിങ്ങൾ സത്യം, നിങ്ങളല്ല ഞാൻ ആര് വിളിച്ചാലും സത്യം പറയാം. ഞാൻ എനക്കൊരു എന്റെ കെട്ടിയവൻ മരിച്ചു പോയപ്പോ ഞാൻ ഒരു പുള്ളിക്കാരന്റെ കൂടെ നിൽക്കാറുണ്ട്.
ഉം ഉം.
ആ പുള്ളിക്കാരൻ എനിക്ക് 10-40,000 രണ്ട് മെഡിക്കൽ എടുത്തിട്ട് രണ്ട് മെഡിക്കലും ക്യാൻസൽ ആയിരുന്നു. ഞാൻ ഒന്ന് മലപ്പുറം പോയി എടുത്ത്, ഒന്ന് തിരുവനന്തപുരത്ത് പോയി രണ്ട് മെഡിക്കൽ ഞാൻ എടുത്തായിരുന്നു.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഈ രണ്ട് മെഡിക്കലെല്ലാം പുള്ളിക്കാരനെ പൈസ കൊടുത്ത് എനിക്ക് സഹായിച്ചത്.
ആ.
പറഞ്ഞോ ചേച്ചി, പറഞ്ഞോ.
ഹലോ,
ആ പറഞ്ഞോ, കേൾക്കുന്നുണ്ട്.
ആ പുള്ളിക്കാരനെ എനിക്ക് സഹായിച്ചത്. ആ പുള്ളിക്കാരനെ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള തന്നെ ഞങ്ങളുടെ അപ്പച്ചന്റെ മോളാണ്.
ഓക്കെ, പറ ചേച്ചി.
ആ പുള്ളിക്കാരനാണ് എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും CWS കൊണ്ടുപോയി ആക്കുന്നത്.
ഓ ഹോ ഹോ ഹോ.
ആ പുള്ളിയാണ് ജീവമാതാവിലേക്കും കൊണ്ടുപോയി വിടുന്നത്. ആ പുള്ളിയാണ്. ഞാൻ ഫസ്റ്റ് ഇല്ലായിരുന്നു. ഞാൻ അവർ അവിടെ പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നു.
ഉം. എന്നിട്ട്?
അപ്പൊ ഈ ചേട്ടായാണ് എന്റെ കുഞ്ഞിനെ ഷഡ്ഡി ആയാലും എന്റെ പെൺകുഞ്ഞിനെ ഷഡ്ഡി ആയാലും ഉടുപ്പായാലും ഒരു ബർത്ത്ഡേക്കുള്ള എന്തെങ്കിലും സാധനം മേടിക്കാനും ഈ പുള്ളിയാണ് മേടിച്ചു കൊണ്ട് കൊടുക്കുന്നത് പോകുന്നത്. അപ്പൊ ഈ പുള്ളി പോകുന്നത് അവർക്ക് ഇഷ്ടമാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളി പോകുമ്പോഴെല്ലാം കൊച്ചിനെ കാണുമ്പോഴെല്ലാം കൊച്ചു ഒന്നൊന്ന് പറയും ഈ പുള്ളിക്കാരനോട്,
ഉം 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 ഉം.
പപ്പാ ഇവർ നുള്ളുവാ, ഇവർ അത് കൊടുക്കുന്നില്ല ഇത് കൊടുക്കുന്നില്ല, കൊച്ചുങ്ങളെല്ലാവരും വഴക്ക് പറയുന്നു. ഇവർ പറയുന്നത് ഇവർ കേട്ടിട്ട് എന്റെ കുഞ്ഞിനെ അവർ വഴക്ക് പറഞ്ഞു. ഈ വർഷയും സുജിത്ത് കൂടി എന്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞു.
ഓ.
അങ്ങനെ ഈ പുള്ളിക്കാരൻ വരാണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ ചോദിച്ചു, ഞാൻ അകത്ത് വരുന്ന
ഹലോ.
ഒന്നും ചെയ്യുന്നില്ലല്ലോ, എന്റെ കുഞ്ഞിനെ അടിക്കുന്നില്ല നോക്കുന്നില്ലെന്ന് പറയുമ്പോ ഇഷ്ടപ്പെടാതെ പെൺകുഞ്ഞിനോട് അവർ പറഞ്ഞു കൊടുത്ത് നിന്റെ പപ്പ നിന്നെ അവിടെ തൊട്ട് ഇവിടെ തൊട്ട് നീ പറയുന്നു പറഞ്ഞു.
ഉം.
ഇതൊക്കെ സാക്ഷ്യമുണ്ട്. ഞാൻ ഇല്ല കള്ളത്തരം പറയുന്നത്, ഇതൊക്കെ സാക്ഷ്യമുണ്ട്.
ഓക്കെ, അതായത് ചേച്ചി ഇപ്പം അല്ല പറയട്ടെ ചേച്ചി, ഇപ്പം ജീവിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളുടെ സ്വന്തം മോളെ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു എന്ന് പറയാൻ പറഞ്ഞു അല്ലേ?
നീ തൊട്ടിനെ ഇവർ പറയിപ്പിച്ചിട്ടാണ് പറഞ്ഞത് എന്റെ കുഞ്ഞ്.
ആ ആ ഇവര് പറയിപ്പിച്ചിട്ടാണ് കുഞ്ഞു പറഞ്ഞത്. കുഞ്ഞിന് എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്? 7ഓ 8ഓ?
ആ സമയത്ത് എന്റെ കുഞ്ഞിന് 8 വയസ്സേ ഉള്ളായിരുന്നു. 8 വയസ്സില്ല, എട്ടാമത്തെ വയസ്സ് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പോ അവളുടെ 8-ാമത്തെ വയസ്സ് ബർത്ത്ഡേ അവിടെ വെച്ച് അവൾ കഴിഞ്ഞ ഈ ദിവസം അവൾ അവിടെയായിരുന്നു. നാളെയാണ് അവളുടെ ബർത്ത്ഡേ. അപ്പൊ ഈ ബർത്ത്ഡേക്ക് പോകുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് അവിടെ.
ഓ ഹോ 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 ഹോ.
അതായത് ജൂലൈ 4-ാം തീയതി പുള്ളിക്കാർ അവിടെ പോകുമ്പോഴാണ് പുള്ളിക്കാരൻ അങ്ങോട്ട് കയറ്റി വിടത്തില്ലായിരുന്നു ഇവരെല്ലാവരും കൂടി.
ഓ.
അങ്ങനെ ഇവര് എന്റെ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ച്, ഇനി ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നിന്റെ പപ്പ ഇങ്ങനെ തൊട്ട് നീ പപ്പാനെ വിളിക്കല്ല, അത് നിന്റെ പപ്പയല്ല, നിന്റെ പപ്പ മരിച്ചു പോയി പറഞ്ഞ് എന്റെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം എന്റെ കുഞ്ഞ് എന്നോട് പറഞ്ഞു ഇതൊക്കെ.
ഉം. കൊള്ളാം.
ആ പറഞ്ഞിട്ട് ഇവര് കൗൺസിലിംഗ് എടുത്ത പെണ്ണും പോയി, കൗൺസിലിംഗ് എടുത്ത പെണ്ണും പോയി ഗിരിജയുടെ കൂട്ടാ.
ഉം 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 ഉം.
അവരും കൂടി എല്ലാവരും ഒത്തുകളിച്ച് എന്റെ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ച് ഇവർ കേസ് കൊടുത്തു. വെച്ചിച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പത്തനംതിട്ട വെച്ചിച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
ഉം.
സാറുമാര് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോ ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. ഇപ്പൊ സാറുമാര് എന്നോട് പറഞ്ഞു അത് കള്ളക്കേസാണെങ്കിൽ ഞങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെന്ന് അവർ പറഞ്ഞു.
ഓക്കെ, പോലീസുകാർ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
എന്നെ വിളിച്ച് എന്നെ 2 പോലീസുകാർ വിളിച്ചായിരുന്നു. അവർ ചോദിക്കുന്നത് എല്ലാത്തിനും ഉത്തരം ഞാനും പറഞ്ഞു കൊടുത്തു. എന്റെ കൂടെ നിൽക്കുന്ന പുള്ളിക്കാരനും പറഞ്ഞു കൊടുത്തു. എന്റെ പുള്ളിക്കാരൻ സ്റ്റേഷനിൽ വിളിപ്പിച്ചവർ.
ഉം. ഓക്കെ.
ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പോകും. നമ്മൾ നമ്മൾ മനസ്സരെ കൊണ്ട് നമുക്ക് സാക്ഷി പറയാറുണ്ട്. ദൈവത്തിന് കണ്ണുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ നമ്മൾ സത്യം ചെയ്തത് സത്യം കള്ളത്തരം ചെയ്തത് നമ്മൾ ജയിലിൽ പോയിട്ട് ഞാൻ പുള്ളിക്കാരൻ പോകാൻ പറഞ്ഞു, സ്റ്റേഷനിലോട്ട് പോകാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളിക്കാരൻ പോയി എല്ലാ കാര്യവും സാറിനോട് ചോദിച്ചു മനസ്സിലാക്കിയപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുഞ്ഞിനെ ഒരു അച്ഛൻ പറഞ്ഞാലും ഒരു ആൺകളെ പെൺകളെ മാമൻ പറഞ്ഞാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കത്തില്ലേ?
ആ.
വയ്ക്കോ വയ്ക്കത്തില്ല. എന്റെ കുഞ്ഞ് പ്രസവിച്ച് ആശുപത്രി വെച്ച് മേടിക്കുന്നവരെ ഈ പുള്ളി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി ഞങ്ങളുടെ എന്റെ കെട്ടിയവൻ മരിച്ചപ്പോ ഈ പുള്ളി 10-ന്റെ ബിസ്ക്കറ്റ് ആയാലും ഒരു ഉപ്പായാലും ഒരു മുളകായാലും ഈ പുള്ളിയെ മേടിച്ചു കൊടുത്തത്. അങ്ങനെ ഉള്ള ഒരു പുള്ളി എന്റെ കുഞ്ഞിനെ ദ്രോഹം ചെയ്യുവോ?
അതെ, മനസ്സിലായി.
അങ്ങനെ സാറിന്മാർ ചോദിച്ചു. സാറിന്മാർ ചോദിച്ചപ്പോ സാറിന്മാർ എന്ത് പറഞ്ഞു, ഞാൻ ഉമ്മ വെച്ചതൊക്കെ ശരിയായിട്ടാണ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, ആ പിള്ളേർ രണ്ടുപേരും എന്റെ തോളത്തെ നിൽക്കുന്നവരുണ്ടോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
ഇവള് എന്റെ വാവാച്ചി ഇത് എന്നോട് പറഞ്ഞത് വർഷയും ഗിരിജയും കേട്ടിട്ട് അന്ന് തൊട്ട് എന്റെ കുഞ്ഞിനെ അവര് നുള്ളിയും പിച്ചയോ വഴക്ക് പറയോ, ആഹാരം കഴിക്കാൻ പോയാ വഴക്ക് പറയോ. എന്റെ കുഞ്ഞിനെ ഇത് മനസ്സ് സഹിക്കാതെ എന്റെ കുഞ്ഞ് പറഞ്ഞു, അമ്മ ഞാൻ ഇവിടെ നിൽക്കത്തില്ല അമ്മ, ഞാൻ ഇവിടെ നിൽക്കത്തില്ല അമ്മ, അമ്മ എങ്ങനെയെങ്കിലും എന്നെ വീട്ടിൽ വിളിച്ചോണ്ട് പോവാൻ പറഞ്ഞ് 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 അവസാനം പോലീസ് കേസായപ്പോ എന്റെ കുഞ്ഞ് അവിടെ നിന്ന് മാറി.
ഓ ഹോ ഹോ ഹോ.
ഇന്നലെ ഞാൻ എന്റെ കുഞ്ഞിനെ ഞാൻ ഇന്നലെ ദൈവത്തിന് സത്യം ഞാൻ ഇന്നലെ വിളിച്ചു. അത് വിളിച്ചതിന് എന്റെ കുഞ്ഞ് മാത്രമല്ല സാക്ഷി, എന്റെ കുഞ്ഞിന്റെ കൂടെ നിൽക്കുന്ന വാർഡനും ഉണ്ട് സാക്ഷി.
ഓ, വാർഡന്റെ പേരെന്തുവാ?
ഈ അവരുടെ വാർഡന്റെ പേര് എനിക്കറിയത്തില്ല, അവർ പുതിയതായിട്ട് പോയതാ. നമ്പർ എന്റെ കയ്യിലുണ്ട്. അവരുടെ നമ്പറിലാണ് ഞാൻ എന്റെ കുഞ്ഞിനെ വിളിക്കുന്നത്.
ഓക്കെ. അല്ല, ഇപ്പൊ ആ കേസ് തീർന്നോ?
വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, മോനെ മോനക്ക്
ആ കേസ് തീർന്നോ?
ആ കേസ് തീർന്നുമില്ല, ഞങ്ങളെ വിളിക്കുന്നുമില്ല, ഇങ്ങനെ നിൽക്കുക.
ഓക്കെ. ഇപ്പൊ നിങ്ങൾ ഓക്കെ, ഇപ്പൊ ചേച്ചി ഇപ്പം ഈ ന്യൂസൊക്കെ എങ്ങനെ അറിഞ്ഞത്? ഇപ്പൊ ഈ പ്രശ്നം നടക്കുന്നതൊക്കെ?
എനിക്കിത് ലൈവ് മറ്റേ മാതൃഭൂമി ന്യൂസിൽ എനിക്ക് ഇതുകൊണ്ട് അങ്ങനെ നടക്കുന്ന സംഭവത്തിൽ ഫേസ്ബുക്ക് വഴി.
ഓക്കെ, അങ്ങനെ അറിഞ്ഞല്ലേ. ഓക്കെ. അപ്പൊ അല്ല, ചേച്ചിയുടെ രണ്ട് മക്കളും അവിടെ അല്ലായിരുന്നോ? അതോ ഒരാൾ മാത്രമേ ഉള്ളായിരുന്നോ?
ഇല്ല ഇല്ല, എന്റെ ഒരാൾ മാത്രം, ഒരു പെൺകുഞ്ഞിനെ മാത്രമേ അവിടെ നിർത്തിയിട്ടുള്ളൂ അവർ പറഞ്ഞു.
പെണ്ണുങ്ങളെ മാത്രമേ നിർത്തുള്ളൂ. ഓക്കെ.
ഞാൻ ചോദിച്ചതേ, 6 വയസ്സ് 6 വയസ്സ് 5 വയസ്സുള്ള ആൺകുട്ടികൾ അവിടെ നിർത്തത്തില്ലെങ്കിൽ 10 24 വയസ്സോ 30 40 വയസ്സുള്ള ആൺപിള്ളേർ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്?
ആഹാ, അത് ശരിയാണല്ലോ.
നിങ്ങൾ പറയാം, ഞാൻ ചോദിച്ചു, 5 വയസ്സ് 4 വയസ്സുള്ള കൊച്ചു കൊച്ചുങ്ങൾ നിർത്താതെ അവര് ഈ സുജിത്തും Vishnu അവര് 7 8 ആൺപിള്ളേരെ ജോലി ചെയ്യുന്നത്, അവന്മാരെ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്?
ഉം. അതെ.